യെസ്, അത് തന്നെയാണ് അഖിൽ. അഖിലേക്ക് വരാം. ഇപ്പോൾ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ വേടൻ എന്ന ഗായകൻ, അയാളെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, പോലീസ് സ്റ്റേഷനിലെ നടപടികൾ പൂർത്തിയായിട്ടുണ്ടോ? എന്താണ് നിലവിലെ സാഹചര്യം?
വിഷ്ണു, നിലവിൽ വേടനെ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. മെഡിക്കൽ പരിശോധനയ്ക്കായിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. കാറിൽ കയറ്റുന്ന അല്ലെങ്കിൽ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കണ്ടത്. വന്നിട്ട് പറയാമെന്നുള്ളൊരു പ്രതികരണം മാത്രമാണ് വേടന്റെ ഭാഗത്തു നിന്നും നമ്മൾ ചോദിച്ച സമയത്ത് ഉണ്ടായത്. എന്തായാലും 6 മണിക്കൂറിന് ശേഷം അതിന്റെ പരിശോധനകൾ പൂർത്തിയായതിനു ശേഷം, ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനു ശേഷമാണ് വേടനെയും സംഘത്തെയും പോലീസ് സംഘം പുറത്തേക്ക് ഇറക്കിയത്. മെഡിക്കൽ പരിശോധന അടക്കം കേസിൽ.
കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ വേടനെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇന്നാണ് കഞ്ചാവ് പിടികൂടിയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. അതിന് പിന്നാലെ നിർണായക നടപടികൾ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഏറെ ശ്രദ്ധേയമായ കാര്യം, വേടൻ ഉപയോഗിച്ചിരുന്ന മാലയിലെ ലോക്കറ്റ് അത് പുലിപ്പല്ലിൽ നിർമ്മിച്ചതാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഒരുപക്ഷെ ഇനി വനവകുപ്പിൻ്റെ അന്വേഷണവും ഉടൻ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യമാണ് എടുത്തു പറയേണ്ടത്. രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രതികരണങ്ങളിലേക്ക് കൂടി.
കൃത്യമായ നിയമ നടപടി അതിനകത്തുണ്ടാവും.
സാർ, എന്തൊക്കെ ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നു നിലവിൽ?
ഇത് 6 ഗ്രാം കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്. പിന്നെ കഞ്ചാവ് ക്രഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്രഷ് ഉപയോഗിച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പഫ് എന്ന് പറയുന്ന സാധനമുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് OCB papers കിട്ടിയിട്ടുണ്ട്. ഒരു വെയിങ് മെഷീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് 2-3 കത്തി, ഒരു സിക്കിൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അതിൻ്റെ കൃത്യമായ നിയമ നടപടികൾ കൃത്യമായിട്ടുണ്ടാകും.
സാറേ, ഇത് നിലവിലെ നിയമം അനുസരിച്ച് ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണോ, അല്ലെങ്കിൽ സ്റ്റേഷൻ ജാമ്യം അല്ലാതെ കോടതിയിലേക്ക് പോകേണ്ടി വരുമോ? എന്തായിരിക്കും?
അത് ഇപ്പം പറയാൻ കഴിയില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
മെഡിക്കലാണോ കൊണ്ടുപോയിരിക്കുന്നത്?
എല്ലാവരും മെഡിക്കൽ നടത്തി അവരുടെ ബ്ലഡും മറ്റു തരത്തിലുള്ള ബയോളജിക്കൽ സാമ്പിൾ എല്ലാവരുടെയും എടുത്ത് ശേഷം
ഈ 9 പേരുണ്ടെന്ന് പറഞ്ഞതിപ്പോ
കേസിൽ എത്ര പ്രതികളുണ്ടോ?
ഇല്ല, ലേഡീസ് ഇല്ല, ലേഡീസ് ആരും ഇപ്പോഴില്ല.
9 പേരുടെ സംഘത്തിൽ ഇപ്പൊ ഇവര് 4 പേര് മാത്രമല്ലേ പുറത്തിറക്കിയിട്ടുള്ളൂ?
അല്ല, അത് അങ്ങോട്ടേക്ക് വാഹനത്തിന് സൗകര്യം കാരണം അപ്പുറത്ത് വലിയ ബസ്സൊക്കെ കിടപ്പുണ്ട്. ഇപ്പം തന്നെ അങ്ങോട്ട് എല്ലാവരും ഇറക്കും.
സാറേ, കേസിൽ എത്ര പ്രതികളുണ്ട്?
ഇപ്പം നിലവിൽ 9 പ്രതികളുണ്ട്. 9 പ്രതികളുണ്ട്. ഇതിൽ 3 പേർക്ക് നേരത്തെ കേസുള്ള ആളുകളാണ്. ഇയാളടക്കം നേരത്തെ കേസുള്ള NDPS കേസുള്ളതാണ്. ഈ പറഞ്ഞ ആൾക്കടക്കം ഈ ലഹരി കേസുള്ള ആളാണ്. ഈ ഇപ്പം നിലവിൽ നമ്മൾ അറസ്റ്റ് ചെയ്ത ഹിരൺ എന്ന് പറയുന്ന വേടനടക്കമുള്ള ആൾക്ക് 3 NDPS കേസുള്ള ആളാണ്.
വേടനെതിരെ 3 കേസുകളുണ്ട്.
വേടനെതിരെ ഒരു കേസുണ്ട്, അതറിയാം.
ഏത് സ്റ്റേഷനിലായിരുന്നു സാർ അത്? ഏത് സ്റ്റേഷനിലായിരുന്നു സാറേ?
അത് ഇടുക്കി ജില്ല, അതെ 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 ആ NDPS കേസുള്ളതാണ്. ഒരു കേസുള്ളതാണ് അയാൾ പറഞ്ഞത്.
അത് വെരിഫൈ ചെയ്യണം. ആൾ പറഞ്ഞ കഥയാണ്, അതൊന്ന് വെരിഫൈ ചെയ്യണം. അവർ പറഞ്ഞ അതെ, 3 പേർക്കേര് അത് അവർ അഡ്മിറ്റ് ചെയ്ത കാര്യമാണ്. അതിന് വെരിഫൈ ചെയ്യണം. അവർ ഏത് സ്റ്റേഷനിലെ കേസെന്ന് വെരിഫൈ ചെയ്യണം. ഒരു പിന്നെ ടൂത്ത് പോലെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. അത് ടൂത്താണ്, അത് ടൈഗർ ഇത് പുലിയുടെ പല്ലാണെങ്കിൽ അത്.
സാർ, ഇവര് ഈ മ്യൂസിക് ബാൻഡായിട്ട് ബന്ധപ്പെട്ടുള്ളവരാണ് ഈ 9 പേരും.
പ്ലീസ് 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 പ്ലീസ്, മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ട ആളാണ്.
ഈ 9 പേര് മ്യൂസിക് ബാൻഡായിട്ട് ബന്ധപ്പെട്ട.
അതെ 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 അതെ.
ഈ 3 പേർ.